സുഹൃത്തുക്കളെ, നമ്മുടെ കേരളത്തിലെ മുസ്ലിം സമുദായത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഭക്ഷണമില്ലാത്തതോ വിദ്യാഭ്യാസം ഇല്ലാത്തതോ വീടില്ലാത്തതോ ഒന്നുമല്ല. പ്രധാന പ്രശ്നം അവരിലുള്ള പുരോഹിതന്മാരാണ്. Islam ഇന് പൗരോഹിത്യമില്ല എന്നൊക്കെ നമ്മൾ പറയും, അതൊരു പറച്ചിലാണ്. ഏറ്റവും അധികം പൗരോഹിത്യ സ്വഭാവം കാണിക്കുന്നത് പുരോഹിതന്മാർ പണമുണ്ടാക്കുന്നത്, സാധാരണക്കാരെ ദുരുപയോഗപ്പെടുത്തിയിട്ട് വെള്ളം കുടിപ്പിച്ചിട്ടും മുടിവെള്ളം കുടിപ്പിച്ചിട്ടൊക്കെ പണം ഉണ്ടാക്കുന്നത് നമ്മുടെ കേരളത്തിലെ മുസ്ലിം സമുദായമാണ്. മറ്റു സമുദായത്തിൽ പൗരോഹിത്യം അനുവദനീയമാണ്. അപ്പോൾ പൗരോഹിത്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഇന്ന് മുസ്ലിം സമുദായം കേരളത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയ ഉദാഹരണം പറഞ്ഞാൽ ഈ zumba ഡാൻസിൻ്റെ കഥ പറയാം. zumba dance കളിക്കണ്ടവൻ കളിച്ചോട്ടെ, കളിക്കാത്തവൻ കളിക്കണ്ട. അവൻ സ്കൂളിൽ കുട്ടിയുടെ അവൻ്റെ കുട്ടിയോട് ഇങ്ങനെ കുത്തനെ നിൽക്കാൻ പറഞ്ഞാൽ മതി. അന്ന് അവിടെ വന്നിട്ട് zumba dance കളിക്കാൻ നീ ഇങ്ങനെ ബലം പിടിച്ച് നിന്നോ എന്ന് പറഞ്ഞാൽ മതി. അതിന് പകരം ഇത് വലിയൊരു സംഭവമാണ്, അത് ഒഴിവാക്കണമെന്ന് പറയുമ്പോൾ നിങ്ങൾ ഏത് രാജ്യത്താണ് ജീവിക്കുന്നത്, ഏത് ലോകത്താണ് ജീവിക്കുന്നത്, ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്? മനുഷ്യർക്ക് അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാനുള്ള, മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ അവനവന് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാനുള്ള ഒരു സാഹചര്യമാണ് പുരോഗതി എന്ന് പറയുന്നത്. ആ പുരോഗതിയിലേക്ക് മനുഷ്യൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ മതത്തിൽ പാട്ട് ഹറാമാണ്, അതുകൊണ്ട് ഞങ്ങൾ പാട്ട് ഞങ്ങളുടെ കുട്ടികൾ പാട്ട് പാടാൻ പറ്റില്ല. ഞങ്ങളുടെ മതത്തിൽ ഡാൻസ് ഹറാമാണ്, അത് പറ്റൂല. ഞങ്ങളുടെ മതത്തിൽ സ്ത്രീകളെ കാണുന്നത് ഹറാമാണ്, മറ്റു സ്ത്രീകളെ അവരായിട്ട് ഒരുമിച്ച് കൂടുന്നത് ഹറാമാണ്, അത് പറ്റൂല. ഇതൊക്കെ ഏത് കാ എവിടത്തെ അഫ്ഗാനിസ്ഥാനല്ല, ഇത് ഇന്ത്യയാണ്. മനുഷ്യർ ഒരുമിച്ച് ജീവിക്കുന്ന സമാധാനപൂർണമായി മനുഷ്യർ ഒരേ ആശയത്തിൽ ജനാധിപത്യവും മതേതരത്വവും സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു രാജ്യമാണ്. ഇവിടെ ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം അല്ലെങ്കിൽ ഒരു മന്ത്രിസഭ തീരുമാനപ്രകാരം ഒരു സംഘം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നടപ്പാക്കുക എന്നുള്ളതാണ് പ്രധാനമാണ്. ആ നടപ്പാക്കുന്നതിന് അടിസ്ഥാനമുണ്ട്, ഒരു മതാവകാശങ്ങളും ലംഘിക്കുന്നില്ല. ഇപ്പം നിങ്ങൾക്ക് zumba dance കളിക്കണ്ടെങ്കിൽ നിങ്ങൾ കളിക്കണ്ടെന്ന്. നിങ്ങൾ ഇങ്ങനെ പോയാൽ നാളെ പറയും ഞങ്ങൾ ഈ മറ്റേ ഉൽപ്പത്തി ഇതിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഞങ്ങൾക്ക് മറ്റേ പരിണാമം ഞങ്ങൾ പഠിപ്പിക്കാൻ പാടില്ല എന്ന് പറയാം. ഞങ്ങളുടെ വിശ്വാസത്തെ ബാധിക്കുകയാണ്, കുട്ടികളെ കുട്ടികളെ അതൊക്കെ പഠിപ്പിക്കാൻ പാടില്ല എന്ന് പറയാം. അങ്ങനെ വന്ന് ഇതൊരു മതരാജ്യമാക്കുകയാണ് നിങ്ങൾ. ഇത് ഏറ്റവും മുസ്ലിം സമുദായത്തിൻ്റെ ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ ദുരന്തമെന്ന് പറയുന്നത് പുരോഹിതന്മാരാണ്, പൗരോഹിത്യമാണ്. ഈ പുരോഹിതന്മാരെ നിങ്ങൾ തന്നെ നിലക്ക് നിർത്തിയില്ല എങ്കിൽ, ഈ wisdom എന്ന് പറഞ്ഞൊരു ഒരു ഗ്രൂപ്പുണ്ട്, ഈ Jinn ഗ്രൂപ്പ് എന്ന് പറഞ്ഞ സാധനം, അവർ ഏറ്റവും ദുരന്തം പിടിച്ച ടീമാണ്. അവരവരെ താടിയുടെ അളവ് കൂടാ കൂടിയോ കൂടിയില്ലേ എന്ന് പരസ്പരം അന്വേഷിക്കുന്ന ആളുകളാണ്. അവർ ഏറ്റവും പിന്നെ എന്താ പറയുക, അതിപുരാതനമായ ഏറ്റവും പ്രാചീനമായ ആചാരങ്ങൾ കൊണ്ടു നടക്കുന്ന ആളുകളാണ്. അവരിപ്പോഴും വിചാരിക്കുന്നത് Jinn ഉണ്ട്, Jinn ആകാശത്തൊക്കെ വന്ന് ആൾക്കാരെ ഉപദ്രവിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുട്ടികളെപ്പോലും ചെറിയ കുട്ടികളെപ്പോലും പഠിപ്പിക്കുന്നവരാണ്. അവരവരുടെ സ്കൂളുകളിൽ ഒരു പക്ഷേ zumba dance നടപ്പാക്കില്ല എന്ന് വരാം. എന്താണ് മനുഷ്യർക്ക് സന്തോഷമുള്ള ഒരു കാര്യവും പാടില്ലല്ലോ നിങ്ങൾക്ക്. പാട്ട് പാടില്ല, ഡാൻസ് പാടില്ല, മനുഷ്യർ പരസ്പരം സംസാരിക്കാൻ പാടില്ല, സൗഹൃദം പാടില്ല. നിങ്ങളൊക്കെ ഏത് രാജ്യത്താണ് ജീവിക്കുന്നത്? നിങ്ങളൊക്കെ ഈ നാട്ടിലുണ്ടാക്കുന്ന അബദ്ധമായി സാധാരണക്കാരായ മുസ്ലിങ്ങളെ അനുഭവിക്കുന്നത്. നിങ്ങൾക്ക് പ്രശ്നമില്ല, നിങ്ങൾ മുഖം മറച്ച് നടക്കുന്നു. എങ്ങനെയാണ് മുഖം മറച്ച് നടക്കുക ഒരു രാജ്യത്ത്? മുഖം മറച്ച് നിങ്ങൾ വീട്ടിലിരുന്ന കുഴപ്പമില്ല. നിങ്ങൾ നിങ്ങളുടെ മതം നിങ്ങളുടെ വസ്ത്രത്തിനകത്ത് ധരിച്ചോ, ആർക്കൊരു കുഴപ്പമില്ല. അത് മറ്റുള്ളവരും ധരിക്കണമെന്നും മറ്റുള്ളവരും അതേ സ്റ്റാൻഡേർഡിലേക്ക് പോകണമെന്നും പറയുന്നത് തെറ്റായ നടപടിയാണ്.
അത് തിരുത്തിയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ സാധാരണക്കാരായ മുസ്ലിങ്ങൾ ഇത്തരം പുരോഹിതന്മാരെ തിരുത്താൻ ഇറ- ഇറങ്ങേണ്ടി വരും. അതിന് നിങ്ങൾ സന്നദ്ധമാവേണ്ടി വരും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. വളരെ അപകടം പിടിച്ചൊരു പോക്കാണ് ഈ പോണത്. ഐ എസിനേക്കാൾ, അഫ്ഗാനിസ്ഥാനിലുള്ള താലിബാനേക്കാൾ മോശമായ രീതിയിലാണ് ഇവിടെയുള്ള ഈ ഈ മുസ്ലിം സംഘടനകൾ, പ്രത്യേകിച്ചും ഈ പറയുന്ന wisdom എന്ന ഡ്യൂപ്ലിക്കേറ്റ് പേരുള്ള വിഡ്ഢികൾ, ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അപകടകരമാണ്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ലോകത്തിന് നിലനിർത്താൻ നിലനിൽക്കാൻ കഴിയില്ല. നിങ്ങൾ ഏത് രാജ്യത്തെ പറ്റിയാണ് പറഞ്ഞത്? സൗദി അറേബ്യയിൽ സൗദി അറേബ്യയിൽ വരെ മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. മിഡിൽ ഈസ്റ്റിലെ മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. ഇവിടെ നിങ്ങൾക്ക് zumba dance പറ്റില്ല. ഇവിടെ നിങ്ങൾക്ക് മ- മുഖം മറച്ച് നടക്കണം. ഞങ്ങളുടെ നാട്ടിലൊക്കെ എത്ര പെൺകുട്ടികളാണ് റോഡ് സൈഡിലെ മുഖം മറച്ച് നിൽക്കുന്നത്? ഇത് ആണാണോ പെണ്ണാണോ വല്ല ഭീകരവാദികളാണോ അത് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? എൻ്റെ മുമ്പിലൊരു ഒരാൾ മുഖം മറച്ച് വന്നിരിക്കുമ്പോൾ എനിക്ക് അവകാശമുണ്ടായിരുന്ന മുഖം കാണാൻ, ഐഡന്റിഫൈ ചെയ്യാൻ. ഇതൊരു രാജ്യമാണ്. നിങ്ങൾ നിങ്ങൾ വീട്ടിൽ പോയി ചെയ്തോ.